ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മാസം ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഒരു കോടി തല വരുന്ന ചിട്ടിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ ചിട്ടിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു കോടി രൂപ സ്ഥലം വരുന്ന ചിട്ടികളൊക്കെ ജില്ലാ അടിസ്ഥാനത്തിൽ മെയിനായിട്ടുള്ള വരുന്ന കെ എസ് എഫ് ഇ ശാഖകളിലായിരിക്കും ഇതുപോലെയുള്ള വലിയ ചിട്ടികൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു കോടി രൂപ, ഒന്നര കോടി രൂപ അല്ലെങ്കിൽ രണ്ട് കോടിന്റെയൊക്കെ ചിട്ടി ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലാണോ താമസിക്കുന്നത് ആ ജില്ലയിലെ മെയിൻ ബ്രാഞ്ചുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ അവിടെ ഏത് ചിട്ടിയാണോ വലുത് തുടങ്ങുന്നത് ആ ചിട്ടിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിലെ കെ എസ് എഫ് ഇയിലെ ഏത് ശാഖകളിൽ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചിട്ടിയിൽ ചേരാവുന്നതാണ്. കാരണം കെ എസ് എഫ് ഇയുടെ ഓൺലൈനായിട്ട് അടയ്ക്കാനുള്ള സൗകര്യം എല്ലാം ഉള്ളതുകൊണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് ചിട്ടി പിടിക്കാനാണെങ്കിലും നമ്മൾക്ക് പ്രോക്സി സൗകര്യം, അതുപോലെ തന്നെ കെ എസ് എഫ് ഇയുടെ പവർ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രോക്സി നൽകാം, ഇനി പ്രോക്സിയുടെ എമൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഓൺലൈനായിട്ട് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കെ എസ് എഫ് ഇയുടെ ഏത് ശാഖകളിൽ വേണമെങ്കിലും ചിട്ടി ചേരുകയും അതേപോലെ തന്നെ ചിട്ടി അടവ് ഓൺലൈനായിട്ട് അടയ്ക്കാം, ഇല്ലെങ്കിൽ കെ എസ് എഫിൽ ഏത് ശാഖയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചിട്ടിയുടെ അടവ് അടയ്ക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മാസം ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഒരു കോടി രൂപ ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. മാസം അടവ് വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയുടെ കാലാവധി പറയുമ്പോൾ നൂറ് മാസമാണ്. അപ്പൊ ഈ ചിട്ടിയിൽ നൂറ് അംഗങ്ങളാണ് ഉണ്ടാകുക. ഒരു കോടി രൂപയാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. അപ്പൊ ഈ ചിട്ടി നിങ്ങൾക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഈ ചിട്ടി ഇപ്പൊ നറുക്കെടുപ്പിലാണെങ്കിൽ അല്ലെങ്കിൽ ചിട്ടി വിളിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വരുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു പരിധി വരെയൊക്കെ ഒഴിവാക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കൊരു ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതേപോലെ നമുക്ക് പ്രോപ്പർട്ടിയൊക്കെ മേടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബിൽഡിങ് കെട്ടാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലുള്ള ഉപയോഗങ്ങൾക്കും ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു ചിട്ടിയാണ് ഈ ഒരു കോടിന്റെ ചിട്ടി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മാസം ഇതിന്റെ അടവ് വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. അത് ഈ ചിട്ടിയിലെ മുപ്പത് ശതമാനം താഴ്ന്നാണ് ഈ ചിട്ടി ആദ്യത്തെ മാസങ്ങളിൽ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ അടവ് വരുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. കാരണം ഇരുപത്തി അയ്യായിരം രൂപ ഡിവിഡന്റായിട്ട് ലഭിക്കും. കാരണം ഇത് നൂറ് മാസത്തിന്റെ ചിട്ടി ആയതുകൊണ്ട് മുപ്പത് ശതമാനം താഴ്ത്തിയിട്ട് ചിലപ്പോൾ നാൽപ്പത് മാസമോ അൻപത് മാസമോ ഒക്കെ പോകാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ അത്രയും നിങ്ങൾക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടും. അപ്പൊ അങ്ങനെ ഡിവിഡൻഡ് കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ചിട്ടിയിൽ മാക്സിമം ഡിവിഡൻഡ് വന്ന ഒരു പത്ത് ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുപത് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. നമ്മൾക്ക് നൂറ് മാസം അടച്ചു കഴിയുന്ന സമയത്ത് ഏകദേശം നമുക്ക് തൊണ്ണൂറ് ലക്ഷം രൂപയെ അടവ് വരുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ലോണിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പലിശ വരും. ഇപ്പൊ എഴുപത് ലക്ഷം രൂപയൊക്കെ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലോണിന്റെ കാലാവധി കഴിയുമ്പോൾ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഒന്നര കോടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ലോണുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോൺ എടുത്തവർക്ക് അത് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നതാണ്. കാരണം പല ആവശ്യങ്ങൾക്കും നമ്മൾ പല കാരണം പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ലോൺ എടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ലോൺ എടുക്കുന്നവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയും. അതിൽ എത്ര രൂപ പലിശ വരും, അത് എത്ര രൂപ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും, എത്ര രൂപ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഈ ലോൺ എടുത്ത ആളുകളൊക്കെ അറിയും. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ എത്രയോ ബെറ്ററാണ് ഈ ഒരു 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 കോടിന്റെ ചിട്ടി എന്ന് പറയുന്നത്. കാരണം മാസം അടയ്ക്കുന്നത് വെറും ഒരു ലക്ഷം രൂപയാണ്, നമുക്ക് കിട്ടുന്നത് വലിയൊരു ഭീമമായിട്ടുള്ള ഒരു തുകയാണ്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് പല ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചിട്ടിയാണ് ഈ ഒരു കോടിന്റെ ചിട്ടി. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചിട്ടിയിൽ വന്നിട്ട് ഒരു കോടിന്റെ ചിട്ടിയിലെ കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പൊ ഈ ചിട്ടി വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമുക്ക് ലഭിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ എഴുപത് ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയിൽ മാക്സിമം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മൾ മിനിമത്തിന് വിളിക്കുകയാണെങ്കിൽ നമുക്ക് എഴുപത് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിളിച്ചെടുക്കുക. കാരണം നിങ്ങൾക്ക് എഴുപത് ലക്ഷമാണ് വേണ്ടത്. ഇപ്പൊ ആദ്യത്തെ തവണകളൊക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ഫണ്ട്, ഇല്ലെങ്കിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക്, ഇല്ലെങ്കിൽ പ്രോപ്പർട്ടി മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീട് വെക്കുക, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ ചിട്ടി എഴുപത് ലക്ഷം രൂപ വിളിച്ചെടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ എഴുപത് ലക്ഷം രൂപ എഴുപത് ലക്ഷം രൂപ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ ചിട്ടിയിൽ മുപ്പത് ശതമാനം താഴ്ത്തിയിട്ട് ചിലപ്പോൾ നാൽപ്പതോ അൻപതോ ആളുകളൊക്കെ ഉണ്ടാവും. കാരണം ഇത് നൂറ് മാസത്തിന്റെ ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. അപ്പൊ ഒരു മാസം ഒരു ലേലവും നടക്കുള്ളൂ. അപ്പൊ ഒരു മാസം ഒരാൾക്കാണ് ഈ ചിട്ടി കിട്ടുന്നത്. അപ്പൊ നറുക്കിലൂടെയായിരിക്കും അങ്ങനെ ഈ ചിട്ടി ഒരാളിനെ കണ്ടെത്തുന്നത്. കാരണം മുപ്പത് ശതമാനം താഴ്ത്തി നാൽപ്പതോ അമ്പതോ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയായിരിക്കും ആ വ്യക്തിനെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ഈ ചിട്ടിയിൽ വരുന്നത് മാസം മാസം അടയ്ക്കുന്ന തുക പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ്. അത് ഈ ചിട്ടി വന്നിട്ട് ആദ്യത്തെ തവണയാണ് നമ്മൾ ഒരു ലക്ഷം രൂപ അടയ്ക്കുന്നത്. ആദ്യത്തെ ലേലത്തിൽ തന്നെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മാസം മുതൽ നമ്മൾക്ക് ഇതിൽ നിന്നും ഡിവിഡൻഡ് കിട്ടി തുടങ്ങും. അങ്ങനെ രണ്ടാമത്തെ മാസത്തിലേക്ക് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നാണ് ആദ്യത്തെ ലേലത്തിൽ പോയതെങ്കിൽ നമുക്ക് രണ്ടാമത്തെ മാസത്തെ അടവ് വരുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. കാരണം ഇരുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. അത് ഈ ചിട്ടിയിലെ നൂറ് അംഗങ്ങൾക്കും ഇങ്ങനെ ഇരുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമ്മൾക്ക് എഴുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. കാരണം ഇരുപത്തി അയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അതാണ് ഫസ്റ്റത്തെ അടവ് ഒരു ലക്ഷം രൂപ. സെക്കൻഡ് അടവ് മുപ്പത് ശതമാനം താഴ്ന്നു പോകണമെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ മൂന്നാമത്തെ അടവ് മുപ്പത് ശതമാനം താഴ്ന്നു പോകണമെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപ. അങ്ങനെ അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾ എഴുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. കാരണം ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ ചിട്ടി പിടിച്ച് നിങ്ങൾക്കിപ്പോൾ എമർജൻസി ഫണ്ടിന് ആവശ്യമില്ല, പെട്ടെന്ന് വേണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്ക് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ സി എസ് ഡി ടിക്ക് ഒൻപത് ശതമാനമാണ് പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കിട്ടുന്ന നമുക്ക് പലിശ, നമുക്ക് കിട്ടുന്ന പലിശയും പ്ലസ് ഈ ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് എത്ര രൂപ അടച്ചാൽ മതി എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് ഈ ചിട്ടിയിൽ ചേരുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വിളിച്ചെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഇതിൽ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര പലിശ കിട്ടും എന്നതിനെ കുറിച്ച് പറയുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ചിട്ടി പിടിച്ചാൽ അത് എന്ത് ചെയ്യണം തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ഒരു തീരുമാനം തന്നെയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് ഇത്ര രൂപ കിട്ടും എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു തരുന്നുള്ളൂ. അപ്പൊ നമ്മൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ നമ്മൾ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി ആദ്യത്തെ ലേലത്തിന് വിളിച്ചു. എമർജൻസി ഫണ്ട് ആവശ്യമില്ല, കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ചിട്ടി പിടിച്ച് കഴിഞ്ഞ് നമ്മൾ കെ എസ് എഫിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പേയ്മെന്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് G S T plus documentation ചാർജും കൂടി കുറയ്ക്കും. ആ തുക കുറച്ച് ബാക്കി നമുക്ക് അറുപത്തി ഒൻപത് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ തുക നമ്മൾക്ക് ജാമ്യം കൊടുത്ത് പേയ്മെന്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. കെ എസ് എഫിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിലവിൽ ഒൻപത് ശതമാനമാണ് സി എസ് ഡി ടിക്ക് പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒമ്പത് ശതമാനം പലിശ പറയുമ്പോൾ ഒരു വർഷത്തേക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് രൂപയാണ് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് പലിശ ഇനത്തിൽ മാത്രം ലഭിക്കുന്നത്. അങ്ങനെ ആറ് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് രൂപ പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു മാസം കിട്ടുന്ന പലിശ എന്ന് പറഞ്ഞാൽ അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് നമ്മൾക്ക് ഒരു മാസം പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. ഈ അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പലിശയും പ്ലസ് നമുക്ക് പറഞ്ഞല്ലോ ഈ ചിട്ടി പിടിച്ച് ചിട്ടി മുപ്പത് ശതമാനത്തിന് താഴ്ന്നു പോകുന്നതെങ്കിൽ നമുക്ക് രണ്ടാമത്തെ മാസം തൊട്ട് ഇരുപത്തി അയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടുമെന്ന് പറഞ്ഞു. ആ ഡിവിഡൻഡായ ഇരുപത്തി അയ്യായിരം രൂപയും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് നമുക്ക് രണ്ടും കൂടെ ലഭിക്കുന്നത്. അതായത് ഒരു ലക്ഷം രൂപ നമുക്ക് മാസം അടവ് വരുന്നത്. അപ്പൊ ഈ പലിശയും ഈ ഡിവിഡൻഡും കുറച്ച് പിന്നെ ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്തൊരു വ്യക്തിക്ക് ഇരുപത്തി മൂവായിരത്തി നൂറ്റി എഴുപത്തി ഏഴ് രൂപ വെച്ച് അടച്ചാൽ മതി. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിക്ക് ഇരുപത്തി മൂവായിരത്തി നൂറ്റി എഴുപത്തി ഏഴ് രൂപ അടച്ചാൽ മതി. അങ്ങനെ ഈ ചിട്ടി വിളിയാകുകയും അതിൽ നിന്ന് ഡിവിഡൻഡ് കിട്ടാതെ ആകുകയും ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ആകണമെങ്കിൽ എങ്ങനെ ഒരു എഴുപത് എൺപത് മാസമൊക്കെ കഴിയണം കേട്ടോ, അത് വേറൊരു കാര്യം.
അങ്ങനെ ഡിവിഡൻഡ് കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോൾ ആ വ്യക്തിക്ക് ഈ ഒരു ലക്ഷത്തിൽ നിന്ന് നമുക്ക് മാസം പലിശ എങ്ങനെ അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ലഭിക്കുന്നുണ്ട്. അപ്പൊ ആ അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പലിശ മൈനസ് ചെയ്ത് ബാക്കി നാൽപ്പത്തെട്ടായിരത്തി നൂറ്റി എഴുപത്തി ഏഴ് വെച്ചിട്ട് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്ത വ്യക്തികൾ, അതായത് ഡെപ്പോസിറ്റ് ചെയ്യാത്ത വ്യക്തികൾക്ക് ഒരു ലക്ഷം രൂപ വരെ അടയ്ക്കേണ്ടി വരും. കാരണം ഇത് ഒരു ലക്ഷത്തിന്റെ ചിട്ടിയാണ്, അതുകൊണ്ട് ഒരു ലക്ഷം രൂപ വരെ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഈ ചിട്ടി വന്നിട്ട് ഇപ്പൊ നമ്മൾ പലിശ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആദ്യത്തെ മാസത്തില് ലേലത്തിൽ കിട്ടിയ ഒരു വ്യക്തി കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ മാസം തൊട്ടാണ് അവർക്ക് പലിശ കിട്ടി തുടങ്ങുന്നത്. അതുകൊണ്ടാണ് മൂന്നാമത്തെ അടവില് ഈ ഇരുപത്തി മൂവായിരത്തി നൂറ്റി എഴുപത്തി ഏഴ് രൂപ അടച്ചാൽ മതി എന്ന് പറയാൻ കാരണം. അതേ സ്ഥാനത്ത് സാധാ ഇതിലെ എല്ലാ അംഗങ്ങൾക്കും എഴുപത്തി അയ്യായിരം രൂപ വെച്ച് അടച്ചാൽ മതി. അത് നമ്മൾ വിശദമായിട്ട് തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് കിട്ടുന്ന അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റി എട്ട് മാസം, അതായത് ആദ്യത്തെ മാസ ആദ്യത്തെ തവണ തന്നെ ലേലത്തിൽ പിടിച്ചൊരു ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിക്ക് തൊണ്ണൂറ്റി എട്ട് മാസത്തേക്കാണ് പലിശ ലഭിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അൻപത് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് രൂപയാണ് തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് പലിശ ലഭിക്കുന്നത്. കൂടെ പ്രിൻസിപ്പൽ എമൗണ്ടായ നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ തുകയും കൂടി അറുപത്തൊമ്പത് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയും കൂടി കൂട്ടുന്ന സമയത്ത് നമ്മൾക്ക് ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷത്തിന്റെ അടുത്ത് വരും. ഒരു കോടി പത്തൊമ്പത് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നാനൂറ്റി പതിനെട്ട് രൂപയാണ് ഈ പ്രിൻസിപ്പൽ എമൗണ്ടും പ്ലസ് ഇൻട്രസ്റ്റും കൂടി നമുക്ക് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാസം മാസം നമ്മൾ ഈ ഇൻട്രസ്റ്റ് ചിട്ടിയിലേക്ക് മാറ്റുന്നത് കൊണ്ട് നമുക്ക് പലിശ ലഭിക്കില്ല. ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമാണ് കാലാവധി കഴിയുമ്പോൾ ലഭിക്കുകയുള്ളൂ. അതേ സ്ഥാനത്ത് ഈ പലിശ നമ്മൾ മാസം മാസം എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏകദേശം ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അത് ആദ്യത്തെ ലേലത്തിൽ പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്തവർക്കാണ് ഇത്രയും പലിശ കിട്ടുന്നത്. അതേ സ്ഥാനത്ത് രണ്ടാമത്തെ മാസമാണ് അവർക്ക് നറുക്കിൽ ലഭിക്കുന്നതെങ്കിൽ നമുക്ക് നാലാമത്തെ മാസം തൊട്ടാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. മൂന്നാമത്തെ ലേലത്തിലാണ് കിട്ടുന്നവർക്കാണെങ്കിൽ അഞ്ചാമത്തെ മാസം തൊട്ടാണ് പലിശ തുട കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ ഓരോ മാസം കഴിയും തോറും നമുക്ക് ഓരോ മാസത്തെ പലിശ കുറയുന്നുള്ളൂ. പക്ഷേ ഈ ഡിവിഡൻഡ് ഇതിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യമാണ്, എല്ലാവർക്കും ഒരേപോലെയാണ് ലഭിക്കുന്നത്. ഈ ചിട്ടി ഹാർമണി ചിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് എന്ന പേരിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അത് കൂടാതെ തന്നെ ബ്രാഞ്ച് തല സമ്മാനമുണ്ട്. അഞ്ചിൽ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്യൂവൽ കാർഡാണ് സീരീസ് വണ്ണിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.